ഹായ് ഫ്രണ്ട്സ്, Meesho യിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ള രണ്ട് ഡോർ കർട്ടൻ സെറ്റിൻ്റെ റിവ്യൂ ആണിത്. ഫസ്റ്റ് വൺ ഈ പിങ്ക് കളറാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. പോളിസ്റ്ററാണ് മെറ്റീരിയൽ, എങ്കിലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ തന്നെ വിൻഡോ കർട്ടൻ സെറ്റും അവൈലബിൾ ആണ്. ടു പീസസ് വരുന്ന പാക്കിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർ ചെക്ക് ചെയ്യുക. Meesho യിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ള വേറൊരു കർട്ടൻ സെറ്റാണിത്. ഇതും പോളിസ്റ്റർ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിലും വിൻഡോ കർട്ടൻ അവൈലബിൾ ആണ്. ടു പീസസ് വരുന്ന പാക്കിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് വാങ്ങുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.